ആർ എസ് എസ് ശാഖയിൽ ലൈംഗിക അതിക്രമം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ മാധ്യമങ്ങളുടെയും മുഖ്യധാര മാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ടായിട്ട് കണ്ടുപോകുന്ന ഒരു വാചകമാണ് ഞാൻ ഈ പറയുന്നത്. അനന്തു എന്ന് പറയുന്ന ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങൾ തുടങ്ങുന്നത്. അപ്പൊ വാർത്തയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പയ്യൻ ഷെഡ്യൂൾഡ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതി പോസ്റ്റ് ചെയ്തതിന് ശേഷം ആത്മഹത്യ ചെയ്തു. പയ്യനിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അനന്തു എന്നാണ് ഈ പയ്യന്റെ പേര്. ടെക്കി ആയിരുന്നു, അതായത് I T ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പയ്യനായിരുന്നു. ആ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിച്ചാൽ മാത്രമേ സത്യത്തിൽ ആർ എസ് എസ് ആണോ പ്രതിസ്ഥാനത്ത് എന്നത് തന്നെ നമുക്ക് തീർച്ചയാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ വിരൽ ചൂണ്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് പരിശോധിച്ചാലേ തീർച്ചയാക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ അതിനുമൊക്കെ മുൻപേ മാധ്യമങ്ങളും ഒരു പറ്റം രാഷ്ട്രീയക്കാരും ആർ എസ് എസ് ക്യാമ്പിൽ ഇങ്ങനെ ഒരു കാര്യം കാലങ്ങളായിട്ട് നടക്കുന്നതായിരിക്കാം, ഇങ്ങനെ നടക്കുന്നു, ആർ എസ് എസ് ഭയങ്കര വിഷമാണ്, ആർ എസ് എസിലേക്ക് ഒരിക്കലും കുട്ടികളെ വിടരുത്, ഇതൊരു ബാൻ ചെയ്യപ്പെടേണ്ട സംഘടനയാണ് എന്ന രീതിയിൽ പ്രൊജക്ട് ചെയ്തുകൊണ്ട് ആർ എസ് എസ് ക്യാമ്പിൽ ലൈംഗിക അതിക്രമണം, ഇതൊരു ഒരു ലെറ്ററിൽ ഒരാൾ എഴുതി വെച്ചതാണ്, അത് ഉള്ളതാണോ ഇല്ലയോ എന്ന് പോലും അറിയില്ലാത്ത സാഹചര്യത്തിൽ അത് സ്ഥിരീകരിച്ച് വാർത്ത കൊടുത്തുകൊണ്ട് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ആ ഒരു കാര്യം സ്വാഭാവികമായിട്ടാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരുപക്ഷെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഇതേക്കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്ത് രംഗത്ത് വരികയോ അതല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോവുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ആർ എസ് എസ് എന്ന സംഘടനയെ പറ്റി സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്കൊന്നും അറിയില്ല. വളരെ കുറച്ച് അധികം ആളുകൾക്കാണ് ആ ഒരു സംഘടന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് വളരെ കുറച്ച് ആളുകൾക്കാണ് അറിയാവുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ആ സംഘടന ഒരിക്കലും ഒരു ചെറിയ സംഘടന ആയതുകൊണ്ടോ എണ്ണം പറഞ്ഞ ആൾക്കാർ മാത്രമേ അതിലുള്ളൂ എന്നതുകൊണ്ടോ അല്ല, മറിച്ച് വളരെ സൈലന്റ് ആയിട്ട് വളരെ സറ്റൈലായിട്ട് എന്നാൽ അതിവേഗം ബഹുദൂരം വളർന്ന ഒരു വലിയ സംഘടനയാണ് സത്യത്തിൽ ആർ എസ് എസ്. ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്ന വലിയ ഒരു സംഘടന എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അവരുടെ നൂറാം വാർഷികം അവർ ആഘോഷിക്കുകയുണ്ടായത്. അപ്പൊ നൂറ് വർഷം സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു സംഘടന അതിജീവിക്കുക എന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു നമുക്കൊക്കെ ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഒരുപാട് മതസംഘടനകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ ഉണ്ടായതുപോലെ കൊഴിഞ്ഞു പോയിട്ടുമുണ്ട്. ഇപ്പോൾ നിലനിൽക്കുന്നതൊക്കെയും ഈ പറഞ്ഞ പോലെ നൂറ് വർഷം എന്നൊന്നും അവകാശപ്പെടാനില്ലാത്ത സംഘടനകളുമാണ്. അങ്ങനെ ഇരിക്കെ എത്രത്തോളം അച്ചടക്കം ഉണ്ടായിട്ടായിരിക്കണം, എത്രത്തോളം പ്ലാൻ ചെയ്തിട്ടായിരിക്കണം, എത്രത്തോളം സൈലന്റ് ആയിട്ട് അവർ ഈ കാര്യങ്ങൾ ഈ മുന്നോട്ട് നീക്കിയത് എന്നതിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ അതൊരു വിസ്മയമായിട്ടാണ് സത്യത്തിൽ നമുക്ക് തോന്നുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആർ എസ് എസ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആർ എസ് എസ് ആണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആർ എസ് എസ് ആണ്. ഇന്ത്യയിൽ ഇപ്പോൾ എന്ത് നടക്കണം ഭരണ കാര്യങ്ങളിൽ എന്നുള്ളത് വളരെ വ്യക്തമായി അവർ മുൻപേ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തതുപോലെ അവർ പരിശീലിപ്പിച്ച ആളുകളാണ് ഇപ്പോൾ ഈ സീറ്റിലൊക്കെ ഇരിക്കുന്നതെന്നാണ്. പക്ഷേ ഇന്ത്യ ഉന്നതിയിലല്ല എന്ന് ഒരാൾക്കും കണ്ണടച്ച് പറയാൻ സാധിക്കില്ല. കാരണം തെളിവുകൾ അത്രത്തോളം വ്യക്തമാണ്. അങ്ങനെ ഇരിക്കെ ഇത്രയും മഹത്തായ വ്യക്തികളെ നമ്മുടെ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്ത ഒരു സംഘടനയിൽ നിന്നും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നു എന്നൊരു കാര്യം കേൾക്കുമ്പോൾ തന്നെ അതൊരു ചോദ്യചിഹ്നമാണ്. കാരണം സ്വഭാവത്തിലോ അല്ലെങ്കിൽ സോഷ്യലിയോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള മനുഷ്യർ ഒരിക്കലും അതിജീവിക്കില്ല. കുറെ കാലത്തേക്ക് അവർ ഒരു മുഖംമൂടി ധരിച്ചുകൊണ്ടൊന്നും സമൂഹത്തിൽ ജീവിക്കുക സാധ്യമല്ല. എപ്പോഴായാലും അവരുടെ അസുഖപരമായിട്ട് അത് മെന്റലി ആയാലും ഫിസിക്കലി ആയാലും അത് വിസിബിൾ ആവും. അപ്പൊ ഈ സെക്ഷലി ഈ പറയുന്ന പോലെ ലൈംഗിക അതിക്രമം ചെയ്യാനൊക്കെയുള്ള ഒരു മനസ്സുള്ള ആൾക്കാർ ഒരിക്കലും നോർമൽ അല്ല. അവരെപ്പോഴും ഒന്നെങ്കിലും ഒരു പീഡോഫീലിയക്കായിരിക്കും. ഒരു കുട്ടിയാണ്, കുട്ടികളോടാണ് ഇതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ അസുഖത്തിന് പറയുന്ന പേരാണ് പീഡോഫീലിയ. ഇനി ചില ആളുകൾക്ക് ആളുകളെ ജനനേന്ദ്രിയം തുറന്നു കാണിച്ചാൽ മതി, ആ അസുഖത്തിന് നമ്മൾ പറയുന്ന പേരാണ് എക്സിബിഷനിസം. അതുപോലെ പല രീതിയിൽ മാനസിക അസുഖമുള്ള ആളുകളാണ് സത്യത്തിൽ ഈ സെക്ഷലി ഉള്ള വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്, ഒട്ടും നോർമൽ അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളെയും കൊണ്ട് ഒരു സംഘടന നൂറ് വർഷം അതിജീവിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. ഞാൻ അറിഞ്ഞ ആർ എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നൊന്നുമല്ല, പക്ഷേ ശാഖകൾ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു അടച്ചിട്ട മുറിക്കകത്തല്ല ഒരു ശാഖ നടക്കുന്നത്. ഏതെങ്കിലും അമ്പലത്തിന്റെ ഗ്രൗണ്ടിലായിരിക്കും, തുറന്ന ഗ്രൗണ്ടിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മരച്ചുവട്ടിലായിരിക്കും നടക്കുന്നത്. വളരെ ചിട്ടയോടുകൂടി. ഇപ്പം എല്ലാവരും പറയാറുണ്ട് അവിടെ വർഗീയത പഠിപ്പിക്കുന്നത്, അവിടെ മതം പോലും പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് എനിക്ക് തോന്നുന്നത് ഹിന്ദു മതത്തെ പറ്റിയോ അങ്ങനെയല്ല, അവിടെ കൂടുതലും പഠിപ്പിക്കുന്നത് ആത്മീയതയാണ് കുറച്ചധികം. പിന്നെ പഠിപ്പിക്കുന്നത് ഫിസിക്കലി ഫിറ്റ് ആയിരിക്കേണ്ടതിന്റെ, മെന്റലി ഫിറ്റ് ആയിരിക്കേണ്ടതിന്റെ പവറൊക്കെയാണ്. അതിൽ ഒരുപാട് പേര് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൂര്യ നമസ്കാരം എന്ന് പറയുന്ന ഒരു എക്സസൈസ് ചെയ്ത്, അത് ലിറ്ററലി പറഞ്ഞാൽ അത് എക്സസൈസ് ആണ്. ആ എക്സസൈസ് ചെയ്ത് തുടങ്ങുന്ന ആൾക്കാരാണ്. അപ്പൊ ഫിസിക്കലി ഫിറ്റ് ആവുക, മെന്റലി ഫിറ്റ് ആവുക, അങ്ങനെയാണ് ഒരു മനുഷ്യന് അവന്റെ വികാരങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യരെ ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ പോകുന്ന ഒരു സംഘടനയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി അറിയാവുന്ന കാര്യം, മദ്യപിക്കുന്ന ആളുകൾ, അതുപോലെ സിഗരറ്റ് വലിക്കുക, അതുപോലുള്ള മയക്കുമരുന്ന് പോലുള്ള ദുശീല സ്വഭാവങ്ങളുള്ള ആൾക്കാർ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവരെയൊക്കെ ആ സംഘടനയിൽ ഉണ്ട് ഉള്ള ആൾക്കാർ ചെയ്താൽ പോലും അപ്പോൾ തന്നെ പുറത്താക്കുന്ന നടപടി. അത് ഈ പറയുന്ന പോലെ പരാതികൾ കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായി അന്വേഷിച്ചിട്ട് അന്നേരത്തേക്ക് പുറത്താക്കുന്ന പോലത്തെ പരിപാടിയാണ്. അല്ലാണ്ട് മറ്റു പാർട്ടിക്കാർ ചെയ്യുന്ന പോലെ ഒരു പ്രിവെന്റ് പരിപാടി, അതായത് അവൻ ആർ എസ് എസ്കാരനല്ലേ അതുകൊണ്ട് നമ്മൾ രക്ഷിച്ചേക്കാം, അങ്ങനെ ഒരു പരിപാടി അവരുടെ അടുത്ത് ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് ആർ എസ് എസിന്റെ ഉള്ളിൽ മൂടി വെക്കുക, പാർട്ടിക്ക് നാണക്കേടാകാതിരിക്കാൻ എന്നൊരു കാര്യം അവിടെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. രണ്ടാമതായി അനന്തുവിന്റെ ആത്മഹത്യക്കുറിപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഷെഡ്യൂൾഡ് ആയിട്ട് പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണെന്നാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നമുക്കറിയാം ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇപ്പൊ എനിക്ക് ഷെഡ്യൂളായിട്ട് ഒരു പോസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പേയ്മെന്റ് ഉള്ള ഓപ്ഷൻസ് ഉണ്ട് ചിലർക്ക്, അല്ലെങ്കിൽ ചിലർക്ക് കുറച്ചും കൂടി റീച്ച് ഒക്കെ ഉള്ള ഒരു അക്കൗണ്ട് ആണെങ്കിൽ ആ പേയ്മെന്റ് ഓപ്ഷൻ ഇല്ല. അപ്പൊ അങ്ങനെ ഓരോ ഇതിൽ വേരിയസ് ആയിരിക്കും. ഈ പയ്യൻ ടെക്കി ആയതുകൊണ്ട് ഒരുപക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ പയ്യന് അറിയാമായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പയ്യൻ അത് ചെയ്തു എന്നുള്ളതിൽ നമുക്ക് വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കേണ്ടി വരില്ല. എങ്കിൽ തന്നെ മരിച്ചതിന് ശേഷം വന്ന പോസ്റ്റ്, ഒരാൾക്ക് പാസ്വേഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് എഡിറ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷൻ ആണ്. ഇയാളുടെ ലാപ്ടോപ്പ് അൻസിൽ എന്ന് പറയുന്ന അളിയന് കൊടുക്കണമെന്നും കാറും കൊടുക്കണമെന്നൊക്കെ ഈ പയ്യൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ വേറൊരാൾക്ക് ആക്സസ് ചെയ്ത് എഡിറ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഈ എഴുത്തുള്ളത്. നമ്മൾ നോക്കുമ്പോൾ തുടക്കത്തിലെല്ലാം ഇംഗ്ലീഷും മലയാളവും മിക്സ് ചെയ്താണ് എഴുതിയിരിക്കുന്നത്. മംഗ്ലീഷ് അല്ല. ഇംഗ്ലീഷ് വേർഡ് വരുമ്പം ഇംഗ്ലീഷും മലയാളം വേർഡ് വരുന്ന സമയത്ത് മലയാളമാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ആർ എസ് എസിനെ പറ്റി പറഞ്ഞു തുടങ്ങുന്ന ആ ഭാഗം മുതൽ മംഗ്ലീഷാണ്. പിന്നീട് അങ്ങോട്ട് മലയാളം വേർഡില്ല, പക്ഷേ എഴുതിയിരിക്കുന്നത് മലയാളമാണ്, അക്ഷരങ്ങൾ ഇംഗ്ലീഷ്.
ഇത് രണ്ടും ശരിക്കും ഈ പയ്യനാണോ എഴുതിയെന്ന് നമുക്കൊരു സംശയം തോന്നും. പിന്നെ നമുക്ക് ചിന്തിക്കാം, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു മനുഷ്യൻ അതിന്റെ സംഭ്രമത്തിൽ ആ നോട്ട് എഴുതുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഇതിൽ നമുക്ക് ഡൗട്ട് വരുന്ന ഒരു ഭാഗം ഏതാണെന്ന് വെച്ചാൽ, ഒരാൾ കൈ കൊണ്ട് എഴുതുകയാണെങ്കിൽ ഇയാളുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ നമുക്ക് പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് കൈയക്ഷരം വെച്ചിട്ട് സ്ഥിരീകരിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഡിജിറ്റലി വന്നിരിക്കുന്ന ഒരു എഴുത്ത് ഈ പയ്യൻ തന്നെയാണ് എഴുതിയിരിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് കൂടാതെ നിങ്ങൾക്ക് വീഡിയോ മേ ബി ഞാൻ അപ്ലോഡ് ചെയ്തേക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ വീഡിയോ ഒന്നും വന്നായിട്ട് അറിയില്ല. അപ്പൊ ഏതൊരു സിറ്റുവേഷനിൽ ആ പയ്യൻ എഴുതിയതും അത് എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ആ പയ്യന്റെ തന്നെ ആയിരിക്കണം, പക്ഷേ എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ പയ്യൻ തന്നെ വ്യക്തമായി എഴുതിയിരിക്കുന്ന ഒരു സംഗതി ആ പയ്യൻ ഒരു ഒ സി ഡി പേഷ്യന്റ് ആണെന്നാണ്. ഒ സി ഡി എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് വരുന്ന ഒരു അസുഖമാണ്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അകാരണമായ ഭയമാണ് ഇതിന്റെ ബേസിക്. അതായത് ചില ആളുകൾ നമ്മൾ കോമൺലി കണ്ടുവരുന്നത് വൃത്തിയുമായിട്ട് റിലേറ്റഡ് ആണ്. ഒരുപാട് വട്ടം കൈ കഴുകുക, തുടച്ചുകൊണ്ടിരിക്കുക, കഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പറയും അവർക്ക് വൃത്തിയുണ്ട് കൂടുതലാണ്, വൃത്തി കൂടുതലാണ്, ഒ സി ഡി ആന്ന് പറയും. പക്ഷെ ആക്ച്വലി അവരുടെ തലയിൽ വരുന്ന തോട്ട് എന്താണെന്ന് അറിയാമോ? അവരുടെ കയ്യിൽ അണുക്കളുണ്ട്, അവർ കഴുകുന്നു, അത് പോയിട്ടില്ല, പിന്നെയും കഴുകുന്നു, പോയിട്ടില്ല. പക്ഷേ ഈ അണുക്കൾ ആക്രമിക്കാൻ വരിക. ഈ അണുക്കൾ എത്ര തവണ കഴുകിയാലാണോ പോകുന്നത് അത്രയും വട്ടം കഴുകി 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 അതിനെ ഇല്ലാണ്ടാക്കുക. പക്ഷെ അവരുടെ മനസ്സിൽ നിന്ന് അത് പോകുന്നില്ല. ഇത് മാനസികമായി വരുന്ന ഒരു അസുഖമാണ്, ഒരിക്കലും ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല. നമുക്ക് മാനസിക അസുഖങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാവുന്ന ചില രാസമാറ്റങ്ങൾ മൂലമാണ്. അല്ലാതെ ഈ ആൾക്കാർ പറയുന്നത് പോലെ പണിയില്ലാത്തവർക്ക് വരുന്ന അസുഖമൊന്നുമല്ല ഒരു മാനസിക രോഗവും. എല്ലാ വ്യക്തികൾക്കും ഇപ്പൊ നിങ്ങൾക്ക് പനി വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് പണിയില്ലാഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് ക്യാൻസർ വരുന്നത് എന്തുകൊണ്ടാണ്? പണിയില്ലാഞ്ഞിട്ടാണോ? ഹാർട്ട് അറ്റാക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? പണിയില്ലാഞ്ഞിട്ടാണോ? ഫിസിക്കലി വരുന്ന രോഗങ്ങൾക്കൊക്കെ റീസൺ ഉണ്ടല്ലോ, അതേപോലെ തന്നെ മെന്റലി വരുന്ന രോഗങ്ങൾക്കും റീസൺ ഉണ്ട്. അതും രോഗമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല. ഒരാൾ തളർന്നു കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്താ പറയുക, പനി, ജലദോഷം ഇതൊക്കെ വിസിബിൾ ആണ്. മറ്റേത് വിസിബിൾ അല്ല, അയാളുടെ തലച്ചോറിലും മനസ്സിലുമാണ് അത് ഫീൽ ചെയ്യുന്നത് എന്നതാണ്. ചിലര് വാതിലടച്ച് ജനലടച്ച് എല്ലാം അടച്ചടച്ച്, because അവർക്കൊരു പേടിയാണ്. ഈ ഒ സി ഡിന്റെ പ്രത്യേകതയാണ് എന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ളത്. അത് മനുഷ്യനാവാം, ജീവിച്ചിരിക്കുന്ന വ്യക്തിയാവാം, ജീവിച്ചിരിക്കാത്ത വ്യക്തിയാവാം, കീടാണുക്കളാവാം, കണ്ണിന് കാണാത്ത കാര്യങ്ങളാവാം. ഇവർ ഇതുപോലുള്ള മൈക്രോസ്കോപ്പിക്കോ അങ്ങനെയുള്ള റീൽസോ കാര്യങ്ങളോ ഒക്കെ കാണുമ്പോൾ അതിലൂടെയും ഈ പേടി അധികരിക്കും. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകതയാണ് തന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ളൊരു പേടി തന്നെ. ഒരുപക്ഷെ ഈ പയ്യന്റെ എഴുത്തുകളിലെല്ലാം ആർ എസ് എസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് തീരെ വ്യക്തതയില്ലാതെയാണ്. പ്രത്യേകിച്ച് ഈ പയ്യനെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പോലും ഈ പയ്യൻ മെൻഷൻ ചെയ്തിട്ടില്ല. ഒരിക്കലും ഒരു ആത്മഹത്യാ കുറിപ്പിൽ ഒരു മനുഷ്യൻ ഒരാളെയും ഭയക്കേണ്ട കാര്യമില്ല. അയാൾ മരിച്ചതിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് അയാൾ അറിയുന്നില്ല. അങ്ങനെ ഇരിക്കെ തന്നെ എന്റെ അനുഭവം മറ്റൊരു കുട്ടിക്ക് വരരുത് എന്ന് പറയുമ്പോൾ പോലും ആ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താൻ ഈ പയ്യൻ തയ്യാറല്ല. എന്നാൽ അതിനുശേഷം ഈ പയ്യന് ഈ പയ്യന്റെ ഫ്രണ്ട്സ്, കസിൻസ് എല്ലാവരുടെയും പേരുകൾ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പേരുകൾ മറക്കുക അങ്ങനൊന്നുമല്ല, അത് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗം സത്യത്തിൽ എഡിറ്റഡ് ആണോ എന്നുള്ള സംശയം വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എഴുതിയിരിക്കുന്നത് ആർ എസ് എസ് ശാഖയിൽ പോയിരുന്നു, ഇരുപത് വർഷം ശാഖയിൽ പോയിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒ ടി സിക്കും I T സിക്കും അങ്ങനെ ക്യാമ്പ് ഉണ്ട് ഇവർക്ക്. ആ സ്ഥലത്തൊക്കെ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു. ആ സ്ഥലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും ചെറുപ്പക്കാരായിട്ടുള്ള. അതുപോലെ തുറസായ സ്ഥലത്താണ് അത് നടക്കുന്നത്. അതുപോലെ ആ പയ്യൻ എഴുതിയിരിക്കുന്ന ഒരു ഭാഷ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരൻ പ്രയോഗിക്കുന്നതല്ല. കാരണം അവരുടെയൊക്കെ ഇപ്പം സംഘചാലകം എന്നൊക്കെ പറയും, അതുപോലെ ജില്ല, സംഘജില്ല എന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെയും ശരിക്കും പറഞ്ഞാൽ മലയാളമല്ല, അവർ ഓൾമോസ്റ്റ് സംസ്കൃതമോ അതുപോലത്തെ വേർഡ്സ് ആണ് അവർ സംസാരിക്കുമ്പോൾ തന്നെ യൂസ് ചെയ്യുന്ന സംഗതികൾ. അപ്പൊ അതൊക്കെ ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. പക്ഷെ ഈ പയ്യന്റെ എഴുത്തില് ശാഖയിൽ പോയിട്ടുള്ളൊരു സ്വയം സേവകന്റെ വാക്കുകളായിട്ട് തോന്നുന്നേ ഇല്ല. ആ ഭാഷ അതല്ല, ശൈലി അതല്ല. അപ്പൊ അത് തന്നെ ഒരു ചോദ്യം ഉന്നയിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഈ പയ്യൻ ഈ അസുഖത്തിന്റെ ഭാഗമായിട്ടാണോ ഈ സംഗതി വന്നതെന്നൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട്, ഒ സി ഡിയുമായിട്ട് ബന്ധപ്പെട്ട് തെറാപ്പിക്ക് പോയപ്പോഴാണ് എനിക്ക് ചെറുതില് ഇതുപോലെ ഒരു ലൈംഗിക അതിക്രമം ഉണ്ടായപ്പോ അതിൽ നിന്നാണ് എനിക്ക് ഒ സി ഡി വന്നത് എന്നത് മനസ്സിലായെന്ന് പറഞ്ഞു. ഈ പയ്യൻ ആരുടെ അടുത്താണ് തെറാപ്പിക്ക് പോയത്? ആക്ച്വലി അവരുടെ അടുത്ത് എന്താണ് സംസാരിച്ചത്? ഇനി ഈ പയ്യന്റെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒ സി ഡി റിലേറ്റഡ് ആയിട്ടുള്ള ഭയമാണോ തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത്? ഒ സി ഡി മൂർച്ഛിക്കുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെയാണ് തോന്നുക. ഇപ്പം ഈ കൈ കഴുകുന്ന കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കഴുകി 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 ഇത് പോകുന്നില്ല, പക്ഷെ ഇത് അകത്തേക്ക് കയറി വരുവാ, ഇതെന്നെ ഉപദ്രവിക്കാൻ വരുവാ, ഇതിന്റെ ഇത് ഇത് വന്നതോടുകൂടി ഞാൻ സിക്കായി, എനിക്ക് അസുഖം വന്നു. ഇതാണ് ഇതിന്റെ പ്രശ്നം. ഇത് ശരിക്കും പറഞ്ഞാൽ സൈക്കോളജി ലെവലിൽ നിൽക്കേണ്ടത് അവിടെ നിൽക്കണം. അതിനെക്കാട്ടിയും വലുതാണെന്നുണ്ടെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ തന്നെ കണ്ട് മരുന്നുകൾ കഴിക്കണം. ഈ തലച്ചോറിലുണ്ടാവുന്ന രാസമാറ്റങ്ങളെ മരുന്നുകൾ കൊണ്ട് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറയുന്ന അസുഖത്തിന്റെ പ്രത്യേകത എന്താ? വിഷാദ രോഗം, ഹാപ്പിനെസ് ഇല്ല. അപ്പൊ ആളുകൾ പറയും കുറച്ച് മഴ നനഞ്ഞാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഹിമാലയത്തിൽ പോയാൽ മതി, ബൈക്ക് റൈഡിന് പോയാൽ മതി, പാട്ട് കേട്ടാൽ മതി, അപ്പൊ ശരിയാവും എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ശരീരത്തിൽ ഹാപ്പിനെസ് കൊണ്ടുവരുന്ന ഹോർമോണിന്റെ പേരാണ് ഓക്സിറ്റോസിൻ. അതുപോലെ തന്നെ നിങ്ങളെ ആക്റ്റീവ് ആയിരിക്കാൻ സഹായിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഡോപ്പമിൻ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന മഴ നനയുമ്പോഴും അതുപോലെ യാത്ര പോകുമ്പോഴും പാട്ട് കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ വിഷാദരോഗ അസുഖ അവസ്ഥയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഇല്ല. കാര്യം മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് കണ്ണിന് വിസിബിൾ അല്ല. ക്യാൻസർ രോഗമുള്ള ഒരാളടുത്ത് നിങ്ങൾ പറയോ യാത്ര പോ, പാട്ട് കേൾക്ക്, അതങ്ങ് മാറിക്കോളും നിങ്ങൾ പറയോ? പറയില്ലല്ലോ. അതുപോലെ ഇവരുടെ അടുത്തും പറയാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മര്യാദക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ മിണ്ടാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൽ പാലിക്കേണ്ടത്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ സംഘടനയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പൊ പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിട്ടുണ്ട്, അതുപോലെ ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിട്ടുണ്ട്, ഇത് അന്വേഷിക്കണം. ആർ എസ് എസ്കാരും അതുപോലെ അതിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകളും പറയുന്നത് തന്നെയാണ്, ഉറപ്പായും ഇത് അന്വേഷിക്കണം, ഇതിന്റെ പിറകിലുള്ള സത്യാവസ്ഥ പുറത്തേക്ക് വരണം. കാരണം നൂറ് വർഷം ഈ നാട്ടിൽ നിലനിന്നൊരു സംഘടനയ്ക്ക് മേൽ ഇങ്ങനൊരു കളങ്കം വന്നിട്ടുണ്ടെങ്കിൽ അത് അത് മായ്ക്കപ്പെടുക തന്നെ വേണം. പക്ഷെ അവരൊരിക്കലും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ പോകുന്നില്ല, അവരൊരിക്കലും പോസ്റ്റുകൾ ഉണ്ടാക്കി ഇതിനെ പ്രിവെന്റ് ചെയ്തൊട്ടിക്കാൻ പോകുന്നില്ല, അവരൊരിക്കലും അവരുടെ വീട്ടുകാരെ പോയി ഭീഷണിപ്പെടുത്താൻ പോകുന്നില്ല. ഈ അനന്തുവിന്റെ അച്ഛൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആക്സിഡന്റിൽ മരിക്കുന്നത് വരെ താലൂക്കിൽ അവിടുത്തെ താലൂക്ക് ചുമതലയുള്ള ആർ എസ് എസിലെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അച്ഛനും അച്ഛന്റെ കൂടെയാണ് ഈ പയ്യൻ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അച്ഛൻ നല്ല മനുഷ്യനാണെന്ന് ഒരു സൈഡിൽ പറയുന്നുണ്ട്, അതോടൊപ്പം അമ്മയുടെ മാരീഡ് ലൈഫ് ശരിയായിരുന്നില്ല എന്ന് ഇപ്പുറത്തും പറയുന്നുണ്ട്. അപ്പം പയ്യന്റെ മെന്റലി കുറച്ച് പ്രശ്നത്തിലായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ഒരു മനുഷ്യൻ എത്തില്ലല്ലോ. അപ്പൊ ഒരുപക്ഷെ ഇത് അഡ്രസ് ചെയ്യപ്പെടാതെ പോയതാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ മരണം വേറെ ചില കാര്യങ്ങൾക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു അസ്വാഭാവിക മരണമാണോ? അറിയാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അവകാശമുണ്ട്. കാരണം നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരു പയ്യനാണ് സത്യത്തിൽ ഇന്ന് ഈ ഭൂമിയിൽ നിന്നും മാഞ്ഞു പോയിരിക്കുന്നത്. അതിന്റെ പിറകിലുണ്ടായ സംഗതി എന്താണെന്ന് അറിയണം. അതുപോലെ തന്നെ ഈ മാനസിക രോഗങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് നമ്മൾ അറിയണം. നാളെ നമ്മുടെ മക്കൾക്ക് ഈ ഒരു അവസ്ഥയുണ്ടോ, നമ്മുടെ ജീവിത പങ്കാളിക്ക് ഈ ഒരു അവസ്ഥയുണ്ടോ എന്നത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നാളെ അവരെന്തിനാ ആത്മഹത്യ ചെയ്യുമെന്ന് അറിയാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതില്ലാതായി പോകുള്ളൂ. അപ്പൊ ശരിക്കും അറിയേണ്ടത് അവെയർ ആവുക എന്നുള്ളതാ. ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് മാനസിക രോഗമാണ്. മാനസിക രോഗമായിട്ടുള്ള ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം വ്യക്തതയുണ്ട്, ആ വ്യക്തിക്ക് എത്രത്തോളം നമ്മൾ ചികിത്സ കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, കൂടെയുള്ള നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞും കണ്ടും പെരുമാറേണ്ടത് എന്നുള്ളതടക്കം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ അനന്തുവിന്റെ മരണത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. ആർ എസ് എസിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാളും പുറത്തു വരണം. നീതി ന്യായപരമായിട്ടുള്ള വിചാരണകളെല്ലാം നേരിടണം. സത്യത്തിന്റെ ഒപ്പം മാത്രം നിൽക്കാനാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം. അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. തുടർന്ന് കാണുക Poli News.